ഹലോ നമസ്കാരം. നമുക്കിന്ന് ഒരു വട്ടയപ്പം ഉണ്ടാക്കിയാലോ? ഈവനിങ് സ്നാക്സ് ആയിട്ട് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു വട്ടയപ്പം കേട്ടോ ഇത്. ഇത് ഒരുപാട് സോഫ്റ്റ് ആയിട്ടുള്ളതല്ല, നമ്മൾ പെസഹാപ്പം ഉണ്ടാക്കൂലേ അതുപോലെ ആ ഒരു ടെക്സ്ചറിലുള്ളതാട്ടോ. പിന്നെ തേങ്ങയൊന്നും ഇല്ലാതെ കേട്ടോ ഉണ്ടാക്കുന്നത്. തേങ്ങയും യീസ്റ്റും നമ്മളിതിൽ ചേർത്തിട്ടില്ല. അപ്പോൾ ആദ്യം ഞാനിവിടെ ഒരു തരി കാച്ചി വെക്കാനായിട്ട് റവ എടുക്കുന്നുണ്ട്. 4 ടേബിൾ സ്പൂൺ റവ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വലിയ സ്പൂണിൽ 2 സ്പൂൺ നിറയെ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3-4 elaikka കൂടി ഇട്ടിട്ട് നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇത് നന്നായിട്ട് കുറുക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് എടുത്തിട്ടുള്ള അരി എന്ന് പറയുന്നത് 2 വലിയ ഗ്ലാസ് അരി ഒരു 4-5 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുള്ള കേട്ടോ. ഇനി വേണ്ടത് തേങ്ങ വെള്ളമാണ്. കണ്ടോ, ഈസ്റ്റ് ചേർക്കുന്നില്ല. തേങ്ങയുടെ വെള്ളം എടുത്തിട്ട് അതിലേക്ക് പഞ്ചസാര ഇട്ട് ഒരു 6 മണിക്കൂർ വെച്ചതാണ്. ഈസ്റ്റിന് പകരം ചേർക്കാനാട്ടോ ഈ തേങ്ങ വെള്ളം ഇങ്ങനെ എടുക്കുന്നത്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് പച്ചരി എടുക്കാം, നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള അരി എടുക്കാം. പിന്നെ നമ്മൾ കാച്ചി വെച്ചിട്ടുള്ള തരി കാച്ചിട്ടുള്ള റവയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ തേങ്ങ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. അരി നന്നായിട്ട് അരയണം കേട്ടോ. അതുപോലെ എല്ലാം അങ്ങനെ അരച്ചെടുക്കാം കേട്ടോ. ഇനി ഇതൊരു 3-4 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഇനി 5-6 മണിക്കൂർ വെക്കാൻ സമയം ഇല്ല എങ്കിൽ നമ്മൾ ഒരു മണിക്കൂറത്തേക്കൊക്കെ ആണെങ്കിൽ സോഡാപ്പൊടി ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് നമ്മൾ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് നമ്മൾ എടുക്കുക കേട്ടോ. ഇതിപ്പോൾ 4-5 മണിക്കൂർ കഴിഞ്ഞിട്ട് എടുത്തിട്ടുള്ളതാണ്. അതിലേക്ക് ഞാനൊരു 1/4 കപ്പ് താഴെ വെള്ളം എടുത്തിട്ട് ആ വെള്ളത്തിലേക്ക് ഒരു 3-4 ടേബിൾ സ്പൂൺ പഞ്ചസാരയും അതുപോലെ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ആ ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ ഇത് അപ്പം ഉണ്ടാക്കിയെടുക്കുന്നത് ആ പാത്രം കുറച്ച് നെയ്യ് തടവി സെറ്റ് ചെയ്ത് എടുക്കുക. എന്നിട്ട് ഇഡ്ഡലി പാത്രത്തിലേക്ക് ഇറക്കി വെച്ചിട്ട് അതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. ബാറ്റർ ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, ഒരുപാട് കട്ടിക്ക് ഒഴിക്കരുത്, തിന്നായിട്ട് ഒഴിക്കണം കേട്ടോ. അപ്പോഴേ നമ്മളത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കാരണം കുറച്ച് കട്ടിയുള്ള ടെക്സ്ചർ ആയിരിക്കും കേട്ടോ ഇതിന്. എന്നിട്ട് ഇതൊരു 20 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. കുട്ടികൾക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ട് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ആവിയിൽ വേവിച്ചിട്ടുള്ള ഒരു അപ്പം കേട്ടോ ഇത്. ഈ ഒരു അപ്പം ഉണ്ടാക്കുമ്പോൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ, നല്ലപോലെ മധുരം ഇടണം കേട്ടോ. നമുക്ക് പഞ്ചസാര യൂസ് ചെയ്തില്ലെങ്കിൽ ശർക്കര ഇട്ടാലും മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. Thank.